Hi hello good morning. അപ്പോൾ എല്ലാവർക്കും ദാ ഇന്നത്തെ ഒരു കളർഫുൾ സൂപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ദാ ഇന്നുള്ളത് എട്ട് കളറാണ് ഉള്ളൂ കേട്ടോ. ഒത്തിരി കളറൊന്നുമില്ല, എട്ട് കളറേ ഉള്ളൂ. കഴിഞ്ഞ തവണ നമ്മൾ പത്ത് കളറായിരുന്നു വെച്ച്, ഇത്തവണ എട്ട് കളറാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചോദിക്കും എവിടുന്ന് എവിടെയാണ് സ്ഥലം സ്ഥലം ആദ്യം തന്നെ പറയട്ടെ, സ്ഥലം വരുന്നത് ഇടുക്കിയാണ്. ഇടുക്കി ജില്ലയിൽ നിന്നാണ് കേട്ടോ നിങ്ങൾക്ക് പ്ലാന്റുകൾ അയക്കുക. ഞാനല്ല കേട്ടോ പ്ലാന്റ് അയക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ സ്വന്തം ഇടുക്കി ജില്ലയിൽ നിന്നാണ് നിങ്ങൾക്ക് പ്ലാന്റുകൾ എത്താൻ വേണ്ടി പോകുന്നത്. കട്ടിങ്ങിൻ്റെ റേറ്റ് പതിപോലെ തന്നെ ഒരു കട്ടിങ്ങിന് മുപ്പത് രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. ഏതൊക്കെ കളറാണ് കണ്ടല്ലോ അല്ലേ? മിക്ക കളറും രണ്ട് മൂന്ന് തവണയൊക്കെ റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. സൂപ്പർ കളറുകൾ അടിപൊളി. കഴിഞ്ഞ തവണ വെച്ചപ്പം അതിഗംഭീരമായിട്ടായിരുന്നു ഒരു നിങ്ങളുടെ ഒരു സ്വീകരണമായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോയ്ക്കും സെയിലും എല്ലാ രീതിയിലും കിട്ടിയത്. കാരണം മൾട്ടി പെറ്റൽ എന്ന് പറയുമ്പം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ സ്ഥലത്തും പിടിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ കട്ടിങ് കിട്ടിക്കഴിഞ്ഞിട്ട് നല്ല വാഴയിലൊക്കെ പൊതിഞ്ഞ് അങ്ങനെ നല്ല ഫ്രഷായിട്ട് തന്നെയാണ് കേട്ടോ കട്ടിങ് കിട്ടുന്നത്. കഴിഞ്ഞ തവണ കട്ടിങ് സെയിൽ വെച്ചിരുന്നപ്പോൾ എനിക്കും കട്ടിങ് തന്നിരുന്നു. ഞാൻ എൻ്റെ കയ്യിലില്ലാത്ത കളറാണ് കേട്ടോ വാങ്ങിയത്. കാരണം കുറച്ച് കളർ എൻ്റെ കയ്യിലുണ്ടല്ലോ, അഞ്ചാറ് കളർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇല്ലാത്ത കളർ സെലക്ട് ചെയ്ത് അങ്ങനെയാണ് വാങ്ങിയത്. അപ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ കട്ടിങ് കിട്ടി. കുറച്ചധികം നേരം വെള്ളത്തിലിട്ടു, അപ്പോൾ നല്ല ഫ്രഷായിട്ട് വന്നു. എന്നിട്ട് അതിൻ്റെ ഇലകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ഇലകളെല്ലാം അല്ല കേട്ടോ, ആ മേളിൽ തലപ്പുള്ള വശത്ത് ഒന്ന് രണ്ട് ഇലകൾ നിർത്തി ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് അടിവശം ഉണ്ടല്ലോ, നമ്മൾ റൂട്ട് പിടിപ്പിക്കാൻ മണ്ണിലേക്ക് അല്ലെങ്കിൽ മണലിലേക്കോ അതുപോലെ നമ്മുടെ ജിഫിയിലേക്കൊക്കെ കുത്തി നിർത്തുന്ന ആ ഒരു വശം അവിടെ പതിയെ ഒന്നുകൂടി ബ്ലേഡിനോ കത്തിക്കോ നല്ല മൂർച്ചയുള്ള എന്തിനും കൊണ്ടേലും ഒന്നുകൂടെ കട്ട് ചെയ്ത് കളഞ്ഞു. നേരെ കുത്തി വെച്ചു കേട്ടോ. ജിഫിയിൽ ഞാൻ നട്ടതുകൊണ്ട് ഇടയ്ക്കൊക്കെ വെള്ളമൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. നല്ല രീതിയിൽ റൂട്ടൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ മണ്ണിലേക്ക് മാറ്റി നട്ടു. ബ്രാഞ്ചസൊക്കെ പയ്യെ വന്ന് തുടങ്ങി. പൂക്കളൊക്കെ ചിലതിലൊക്കെ പൂക്കളൊക്കെ വിരിഞ്ഞ് തുടങ്ങുകയും ചെയ്തു കേട്ടോ. അപ്പം ആ ഒരു രീതിയിലാണ് ഞാൻ വേര് പിടിപ്പിക്കുക. അപ്പം നിങ്ങളുടെ കയ്യിൽ എങ്ങനെ കിട്ടിയാലും എന്ന് വെച്ചാൽ, ഇതല്ലാതെ ഞാനൊരു തവണ വേറൊരു കട്ടിങ് വാങ്ങിയപ്പോൾ മൾട്ടി പെറ്റൽ തന്നെയായിരുന്നു കേട്ടോ. അത് എൻ്റെ കയ്യിൽ കിട്ടിയത് അഞ്ചാം ദിവസം കംപ്ലീറ്റ് ചെയ്ത് ആറാം ദിവസമാണ് കേട്ടോ എൻ്റെ കയ്യിൽ കിട്ടിയത്. എന്തോ ഡിലേ ആയി പോയിട്ട് എൻ്റെ കയ്യിൽ കട്ടിങ് കിട്ടിയപ്പോൾ ആറ് ദിവസമായി എൻ്റെ കയ്യിലാണ് ഇത് കിട്ടിക്കഴിഞ്ഞപ്പം. അഞ്ച് ദിവസമായപ്പം ഡി ടി ഡി സി വന്നു. പക്ഷേ ഇവിടുത്തെ ഡി ടി ഡി സിന്ന് എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ആറാം ദിവസം എൻ്റെ കയ്യിൽ കട്ടിങ് കിട്ടി.
ഞാൻ ഓർത്തു കേട്ടോ ഇത് ഭയങ്കരമായിട്ട് പോകും എന്നൊക്കെ ഞാൻ ഓർത്തു. എന്നിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. വെള്ളത്തിലിട്ടു, കട്ടിങ് നല്ല ഫ്രഷായിട്ട് വന്നു, നട്ടു വെച്ചു, ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഈ മൾട്ടി പെറ്റലിന് അങ്ങനെയൊരു ഗുണമുണ്ട്. നമ്മുടെ ഈ നാടൻ ബോൾസ് ഉണ്ടല്ലോ അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല ഈസി ആയിട്ട് പിടിച്ച് വരുന്നുണ്ട്. അങ്ങനെ പോയി എന്നിങ്ങനെ ഒരു കംപ്ലൈൻറ്റുകൾ നമുക്കങ്ങനെ വരാറില്ല കേട്ടോ. കാരണം ഏത് പ്ലാന്റ് നം അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ കയ്യിൽ എത്ര ദിവസം കഴിഞ്ഞ് കിട്ടുന്നു അല്ലെങ്കിൽ ഏത് അവസ്ഥയിൽ കിട്ടുന്നു എന്നുള്ളതല്ല. കാരണം അത് അഞ്ച് ആറ് ദിവസമായിട്ട് എൻ്റെ കയ്യിൽ ആ പ്ലാന്റ് കിട്ടിയൊരു പ്ലാന്റ് ആയതുകൊണ്ട് ഞാൻ അത്രയ്ക്ക് ആ പ്ലാന്റിനെ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കുന്ന പോലെ തന്നെ ആ ഒരു പ്ലാന്റിനെ ഞാൻ നോക്കി ആണത് വളർത്തി റെഡിയാക്കി എടുത്തത്. അതിനനുസരിച്ച് വെള്ളം കൊടുക്കും, സൺലൈറ്റ് വേണമെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിലൊക്കെ വെച്ച് ആ ഒരു അഡ്ജസ്റ്റിൽ തന്നെ ഞാനതിനെ പിടിപ്പിച്ച് എടുത്തു കേട്ടോ. അതും ഞാൻ മണ്ണിലേക്ക് മാറ്റിയിട്ടു. പക്ഷേ ഇതിപ്പോൾ ഏത് എല്ലാം കൂടെ നട്ടപ്പോൾ ഇതിപ്പോൾ ഏത് ഏത് കളറാണെന്ന് എനിക്കും അറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയായി റെഡിയായി വരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഇതൊക്കെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ വേറെ ഒന്നുമില്ല. നമ്പർ ഇതാ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റുകൾ അയക്കുന്നത് ഇടുക്കിയിൽ നിന്നാണ്. ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പം അത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഒരുപാട് പേര് റൂട്ടഡ് പ്ലാന്റ് ചോദിക്കുന്നുണ്ട്. ഈ മൾട്ടി പെറ്റലിന് റൂട്ടഡ് പ്ലാന്റിൻ്റെ ആവശ്യം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഹൈബ്രിഡ് ചൈനീസ് പോളിസിന് റൂട്ടഡ് പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി എളുപ്പമാണ് കട്ടിങ്ങിനേക്കാളും. എല്ലാ സ്ഥലത്തും അതത്ര സെറ്റാവില്ല. പക്ഷേ മൾട്ടി പെറ്റൽ ബോൾസും അങ്ങനെയല്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തൊണ്ണൂറ് ശതമാനം സ്ഥലത്തും പിടിക്കുന്നുണ്ട്. അത് അതിൻ്റേതായ രീതിയിൽ നോക്കി വളർത്തിയിട്ടുണ്ടെങ്കിൽ. ഇത് കവറിൽ വെക്കുമ്പോൾ കവറിന് നല്ല രീതിയിൽ എയർ കിടക്കാനൊരു ഹോളിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് നിലത്ത് നടാൻ സൗകര്യമുണ്ടെങ്കിൽ അങ്ങനെ നടുക. അതാണ് കേട്ടോ അതിൻ്റെ ഏറ്റവും നല്ലൊരു വഴി എന്ന് പറയുന്നത്. പിന്നെ വെള്ളം കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക, അതാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് പറയാനായിട്ട് ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളേ പറയാനുള്ളൂ. നമ്പർ സ്ക്രീനിലുണ്ട്, ആ നമ്പറിൽ തന്നെ എല്ലാവരും വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ദാ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ ഒരു വിശാലമായ ലോകമാണ് കേട്ടോ നിങ്ങൾക്ക് ഇന്ന് തുറന്നു വെച്ചിരിക്കുന്നത്. എട്ട് കളറ്. അപ്പോൾ പ്ലാന്റുകളെയൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ വാങ്ങുക. നമുക്ക് ഇനിയും കുറച്ചധികം സെയിൽ വീഡിയോസോടും കൂടെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്താ, ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇത് കളറെല്ലാം കൂടെ കണ്ടിട്ടൊരു ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു കേട്ടോ. എനിക്കിത് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് തീരുന്നില്ല. കാരണം ഇതിൻ്റെ കളറും അതിൻ്റെ ഒരു പ്രത്യേക ഭംഗിയല്ലേ ഈ മൾട്ടി പെറ്റൽ ബോൾസത്തിന് തന്നെ. അതിലങ്ങോട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ എന്തോ എന്തെന്നില്ലാത്തൊരാവേശം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം.